ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ സമയം ഇപ്പോൾ 11ആയി. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ ഇന്നലെ അരച്ച് വെച്ച മാവാണിത്. 2 ഗ്ലാസ് അരിയും 1 ഗ്ലാസ് ഉഴുന്നും ചേർത്ത് ഒരു 8 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അരച്ച് രാത്രി 12 ആയപ്പോൾ ഇട്ടതാണ്. ഇപ്പോൾ സമയം 11 ആയിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ദോശ ചൂടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. രാവിലത്തെ ദോശയുടെ കാര്യം ഓക്കെ ആയി. പിന്നെ കറിയാണ് ഒരു വിഷയം. ഇന്നലെ കറി വെക്കാൻ വേണ്ടി കറി അന്വേഷിച്ച് കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മീനാണ് നമ്മൾ കൂടുതൽ മേടിക്കുന്നത്. ഇപ്പോൾ മീനിനൊക്കെ എന്താ വില, ഒടുക്കത്തെ വിലയാണ്. പുള്ളിക്കാരത്തി ഇന്നലെ മീനിൻ്റെ വില ചോദിക്കാതെയാണ് മീൻ പാക്ക് ചെയ്യാൻ അവരോട് പറഞ്ഞത്. ഭാഗ്യത്തിന് 1 കിലോയെ മേടിച്ചുള്ളൂ. ഒന്നിൽ കൂടുതൽ മേടിച്ചിരുന്നെങ്കിൽ ആധാരം കൊണ്ട് വെക്കേണ്ട വന്നേനും. അപ്പോൾ മീനിൻ്റെ വില കേട്ടപ്പോൾ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞു വൈഫ്. അപ്പോൾ ഒരു മീൻ മേടിച്ചു, അതിൻ്റെ പേര് ഞാൻ പിന്നെ പറയാം. അപ്പം ദോശ റെഡിയായിട്ടുണ്ട്, അത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ദോശ ഒരെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പം എനിക്കിപ്പോൾ എല്ലാ തരത്തിലുള്ള ആഹാരമൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഒത്തിരി വറുത്തതൊന്നും കഴിക്കാൻ പറ്റത്തില്ല, മട്ടൻ കഴിക്കാൻ പറ്റത്തില്ല, ബീഫ് കഴിക്കാൻ പറ്റത്തില്ല, എണ്ണ വറുത്തത് അധികം ഉപയോഗിക്കാൻ പറ്റത്തില്ല, പിന്നെ കൊഴുപ്പുള്ള ഒരു ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. ഗുളികയുണ്ട്, ഗുളിക ഉള്ളത് കൊണ്ട് ഈ വക കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ബേക്കറി ഐറ്റംസ് ഒരു സാധനം പോലും കഴിക്കാൻ പറ്റത്തില്ല. നിർബന്ധമാണെങ്കിൽ വല്ല ഉഴുന്നുവട അതിൻ്റെ എണ്ണ ഒക്കെ തൂത്ത് കളഞ്ഞിട്ട് കഴിക്കാം. ഓരോ മാസവും ചെക്കപ്പുണ്ട്, ആ സമയത്തെല്ലാം ഗുളികയുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് പോയ അന്ന് എനിക്ക് ഒരു മാസം ഭയങ്കര ഒരു ആഹാരത്തോട് വിരക്തിയും എല്ലാമായിരുന്നു. അതിൽ തന്നെ 7-ാം തീയതിയാണ് പോയത്. 7-ാം തീയതി പോയപ്പോഴത്തേനും ആ ഒരു 3-4-5 ദിവസം ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. ഒരു സാധനം പോലും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആഹാരം കഴിക്കണമെന്നുണ്ട്, പക്ഷേ ആഹാരം കാണുമ്പോൾ കഴിക്കാൻ തോന്നിയില്ല, അതായിരുന്നു ഇത്. പിന്നെ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗുളികയൊക്കെ മാറി തന്ന് ഡോസൊക്കെ കൂട്ടി അങ്ങനെ മാറ്റം വരുത്തി തന്നിട്ടുണ്ട്. ഇപ്പോൾ അത് കഴിച്ച് ഏതാണ്ട് നോർമലായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മാസം വീണ്ടും കാണാൻ പോകണം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ആഹാര സാധനങ്ങൾക്ക് അതുപോലെ തന്നെ മീനുകൾക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇപ്പം ഞാനൊരു 3 ദോശ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വൈഫൊക്കെ തിരക്കായതുകൊണ്ട് ജോലി തിരക്കാണ്, പുള്ളിക്കാരത്തി അപ്പുറത്തുണ്ട്, വന്ന് ബാക്കി ഉണ്ടാക്കിക്കോളും. എനിക്ക് കഴിക്കേണ്ട സമയം കഴിഞ്ഞ് പോയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 3 ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിന് ഒരു കറിയും കൂടെ സെറ്റ് ചെയ്ത്, ഇന്നലെ സെറ്റ് ചെയ്തതാണ് കറിയെ. മീനാണ് മേടിച്ചത്, മത്തിയാണ് മേടിച്ചത്. മത്തിക്കിപ്പോൾ എന്നാ വില എൻ്റെ പൊന്നു തമ്പുരാനെ! കുഞ്ഞ് കടയിൽ പോലും മത്തിയുടെ വില കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. പുള്ളിക്കാരത്തി പിന്നെ മത്തി വേണമെന്ന് പറഞ്ഞതേ ഉള്ളൂ. 1 കിലോ മേടിച്ചുള്ളൂ ഭാഗ്യത്തിന്. 1 കിലോ കൂടുതൽ മേടിച്ചായിരുന്നെങ്കിൽ ആധാരം കൊണ്ട് വെക്കേണ്ട വന്നേനെ. വില കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇപ്പോൾ മത്തിയുടെ വില എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 300 രൂപയാണ്. സാധാരണക്കാരനെ കൊണ്ട് താങ്ങാൻ പറ്റുമോ 300 രൂപ? 300 രൂപയുടെ മത്തി മേടിച്ച് കഴിഞ്ഞാൽ എത്ര മത്തിയുണ്ട്? 12 മത്തി കിട്ടും. ഈ 12 മത്തി വെട്ടിപ്പെറുക്കി കഴുകി പെറുക്കി വന്ന് കഴിയുമ്പോഴത്തേന് തൂക്കം വരുന്നത് ഒരു 700 ഗ്രാം വരും. 700 ഗ്രാം കൊണ്ടാണ് പിന്നെ നമ്മൾ കറി വെക്കേണ്ടത്. ഒരു സാധാരണ വീട്ടിലൊക്കെ 700 ഗ്രാം മീൻ മേടിച്ച് കഴിഞ്ഞാൽ എന്നാ ഉണ്ട്? ഇതാണ് സാധനം മത്തി. ഞാൻ പിന്നെ അതൊന്ന് കറി വെച്ചിട്ടുണ്ട്. ഇച്ചിരി എരിവൊക്കെ കുറച്ച് അല്പം പുളിയൊക്കെ ഇട്ട് ഉപ്പും മുളകൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒത്തിരി സ്പൈസി ആയിട്ടുള്ളതൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഷുഗറിൻ്റെ ഉള്ളത് കൊണ്ട്. ആ ഒരു ഇതാണ്, ആ ഒരു നൂൽപ്പാലത്തെ കൂടെയുള്ള ജീവിതമായി ഇപ്പം. എന്നാലും മത്തിക്കറിയാണിത്, സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. തീരെ ചെറിയ മത്തിയാന്നേ. പിന്നെ മുള്ളുമീൻ ധാരാളം കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് കൂടുതലും അതാണിപ്പോൾ കഴിക്കുന്നത്. അതുകൊണ്ട് മത്തിയൊക്കെ ഇങ്ങനെ മേടിക്കുന്നുണ്ട്. അതിൻ്റെ വില ഓർക്കുമ്പോൾ മേടിക്കാൻ തോന്നിയില്ല. കേരമീൻ കഴിച്ച് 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 മടുത്ത്, അതുകൊണ്ടാണ് ഇപ്പം മത്തി മേടിക്കുന്നത്. എനിക്ക് കൂടുതലും ചൂടമീനാണ് ഇഷ്ടം. മത്തി പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഭക്ഷണ വിഭവമാണ് മീനിലെ. അപ്പം അതുകൊണ്ട് നമ്മൾ മത്തി ആഹാരത്തിൽ എന്നും ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഒരു വില വെച്ച് നോക്കുമ്പോൾ എന്നും മത്തി നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, മാറ്റി നിർത്താനേ പറ്റുള്ളൂ. രാവിലെ ഒരു 3 ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി മീൻചാറും കൂടെ കൂട്ടി കഴിച്ച് നമുക്കൊന്ന് രാവിലെ ഇത്തിരി ദോശ കഴിക്കാം. ഞാനിത് നന്നായിട്ട് പുളിയൊക്കെ പിടിക്കാൻ വേണ്ടി ഇതിനെ ഒന്ന് കട്ട് ചെയ്താണ് ഇന്നലെ കറി വെച്ചത്.
അപ്പോൾ ഇത് കൂട്ടി രാവിലെ ദോശ ഒന്ന് കഴിക്കാം. ഞാനിങ്ങനെയാണ് ഭക്ഷണം രാവിലെ ദോശയ്ക്ക് ഏത് കറിയും ചേർത്ത് കഴിക്കും. മീൻ ചേർക്കും, ചിക്കൻ ഇപ്പോൾ കഴിക്കാൻ പറ്റത്തില്ലല്ലേ, ചിക്കൻ്റെ ഒരു പീസൊക്കെ ചേർക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ രാവിലെ കഴിക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അതങ്ങോട്ട് കഴിക്കും. ചിലപ്പോൾ പച്ചക്കറിയായിരിക്കും, അത് പച്ചയ്ക്ക് അങ്ങോട്ട് സലാഡ് പോലെയൊക്കെ അരിഞ്ഞ് അതിൻ്റെ കൂടെ വെച്ചങ്ങ് കഴിക്കും. ഇന്നതൊന്നൊന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും. ഇപ്പം ഒന്ന് കഴിച്ച് നോക്കാം രാവിലെ ദോശയും നല്ല മത്തിക്കറിയും. അപ്പോൾ ഇതിന് പുളിയൊക്കെ ഞാൻ വളരെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. സൂപ്പറാ. ഇപ്പോൾ രാവിലെ കട്ടൻ കാപ്പി, കട്ടൻ പണ്ട് ഞാൻ നിർത്തിയതാണ്. ഇപ്പം പിന്നെ രാവിലെ എന്തേലും കുടിക്കണമെന്നോർത്ത് ഒരല്പം കാപ്പി മാത്രമേ കഴിക്കാറുള്ളൂ. ഒരു ഗ്ലാസ്സൊന്നും ഞാൻ എടുക്കാറില്ല, മുക്കാൽ ഗ്ലാസ്സൊക്കെ കഴിക്കാറുള്ളൂ. കാപ്പിയൊക്കെ ഭക്ഷണത്തോടിപ്പോൾ ഭയങ്കര വിരക്തിയാണ്, കുറേ ദിവസമായിട്ട് അങ്ങനെയാണ്. ഇനിയിപ്പോൾ കഴിച്ചൊക്കെ ആയി വരണം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. ഒരു 3 ദോശയും വില കൂടിയ മത്തിക്കറിയും പിന്നെ കട്ടൻ കാപ്പി. അപ്പോൾ കൂട്ടുകാരുടെയൊക്കെ നാട്ടിൽ ഇപ്പം മത്തിക്ക് എന്നാ വില, ഏറ്റവും വില കൂടിയ മീനിപ്പോൾ ഏതാണ്, അതൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക. ഓ, ഈ വീഡിയോ ഷെയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താം. അപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.